ഇത് ഉത്തരവാദിത്തമില്ലാത്ത രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ് തുടർന്ന് സംസാരിക്കാനായി റഹീം ശ്രമിച്ചതോടെ സമയം തീർന്നു എന്ന് പറഞ്ഞ് റഹീമിന്റെ മൈക്ക് ഓഫ് ചെയ്തു നമസ്കാരം പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി വയനാടിനു വേണ്ടി ഒരിക്കൽ കൂടി ഒരു പ്രസംഗം കൂടി സംഭവിച്ചു ദുരന്ത നിവാരണ ബില്ലിന്മേലുള്ള ചർച്ചയ്ക്കിടയിൽ എ റഹീം എം ആണ് രാജ്യസഭയിൽ സംസാരിച്ചത് അതും അമിത്ഷാ ഇരിക്കുന്ന ഘട്ടത്തിലായിരുന്നു പ്രസംഗം എ റഹീമിൻ്റെ പ്രസംഗം വയനാടിന് ഊന്നിയാണ് വയനാട്ടിലേക്ക് അഞ്ചിൻ്റെ പൈസ തരാത്ത കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെതിരെയാണ് ദുരന്ത നിവാരണ ബില്ലിന്മേലുള്ള അവസരോചിതമായ ചർച്ചയ്ക്കിടയിൽ ഉന്നയിക്കപ്പെട്ടത് റഹീമിൻ്റെ പ്രസംഗം കേരളത്തിൽ വയനാടിനോട് കാണിക്കുന്ന വിവേചനം മറ്റ് സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹം ഇതെല്ലാം താരതമ്യം ചെയ്തുകൊണ്ടാണ് കണക്കുകൾ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം വയനാട്ടിലെ ദുരന്ത ദിനത്തിൽ ഉണ്ടായ ദുരന്ത ദിനത്തിലുണ്ടായ മരണങ്ങളിൽ നിന്നാണ് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മുപ്പതിന് ഏകദേശം ഇരുന്നൂറ്റി പേരുടെ ജീവൻ നഷ്ടപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഈ മുപ്പത്തിരണ്ട് പേരെ കാണാതായ ദുരന്തം ഓൺ ജൂലൈ ഫോർമേറ്റ്ലിറ്റി സിക്സ് ൗസൻഡ് സ്ക്വയർ മീറ്റർ വേർ ഡിവാഡ് ഇൻ സിംഗിൾ നൈറ്റ് സർ ടോട്ടൽ ഓഫ് ടു ഹൺഡ്രഡ് സിക്സ് പീപ്പിൾ ലീവ് തേർട്ടി ടു പീപ്പിൾ വേർ റിപ്പോർട്ട് മിസ്സിംഗ് ദാൻഡ് സ്ലൈഡ് ദുരന്ത ബാധിതരായ എല്ലാവരും ഇന്ത്യക്കാരാണ് സർ ഓരോരുത്തരും ഇന്ത്യൻ പൗരരാണ് എഫക്ടർ പീപ്പിൾ ആർ ഇന്ത്യൻ സിറ്റിസൺ സർ ആർ ഇന്ത്യൻ സർ ഐ ആയി ടെലിംഗ് അബൌട്ട് ഡിസാസ്റ്റർ ആൻഡ് ഓഫ് വയനാട് ഈ ദുരന്തം സംഭവിച്ച എട്ട് മാസം കഴിഞ്ഞിരിക്കുന്നു എന്നാൽ ഇന്ന് വരെ കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും കേരളത്തിന് അനുവദിച്ചിട്ടില്ല ഇറ്റ് സ്റ്റാൻഡ് ഹിയർ ഇൻ ദിസ് പാർലമെന്റ് ദ യൂണിയൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഹാസ് നോട്ട് ഗീവൺ സിംഗിൾ പണി ടു മൈ സ്റ്റേറ്റ് കേരള ടു മൈ സ്റ്റേറ്റ് സർ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമാണ് ആഭ്യന്തരമന്ത്രിയും പരിസ്ഥിതി മന്ത്രിയും ഒരു യുക്തിയുമില്ലാതെ കേരളത്തെ കുറ്റപ്പെടുത്തി കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധമായ അവഗണനയുടെ തുടർച്ചയാണിത് ഐ വുഡ് ലൈക് ടുത്ത്

The union government share allocated to Kerala's SDRF was only 291 crore, whereas Gujarat received 1,226 crore, Madhya Pradesh received 1,686 crore, UP 1,791 crore, Maharashtra more than 2,000 crore, and even a small state like Haryana received വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും കുറവ് വിഹിതം ലഭിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ തുടർച്ചയായി കേരളം പ്രകൃതിക്ഷോഭങ്ങൾ നേരിടുന്നു പ്രകൃതിക്ഷോഭങ്ങൾ പതിവായ സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാർ നൽകുന്നത് തുച്ഛമായ തുകയാണ് കലാമിറ്റീസ് ഫോർ ദി പാസ്റ്റ് ഫ്യൂ ഇയർ സൈക്ലോൺ സർ ഐ വുഡ് ലൈക്ക് ടു റിപ്പീറ്റ് സർ ദ യൂണിയൻ ഗവൺമെന്റ് ഡിസാസ്റ്റേഴ്സ് ഹവ് ബിക്കം ഫ്രീക്വൻഡ് സർ കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സമീപനം കാണുന്നില്ലേ സാർ പക്ഷെ നമ്മൾ കീഴടങ്ങില്ല കീഴടങ്ങാൻ തയ്യാറല്ലോ പിണറായി വിജയൻ ഫൗണ്ടേഷൻ ഫോർ വൈനാട് സർ യു ഇമാജിൻ സർ ൻ യു ഇമാജിൻ പിന്നാലെ വീടിന്റെ വിശദാംശവും രാജ്യസഭയിൽ പറഞ്ഞു കഴിഞ്ഞ ദിവസം കോടിയോളം രൂപ കേരള സർക്കാരിന് കൈമാറി ഈ തുക എങ്ങനെയാണ് ശേഖരിച്ചത് എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാനാകുമോ തൊഴിലാളികൾ ജോലി ചെയ്തും ആക്രി ശേഖരിച്ചും ഒക്കെ സാമ്പത്തിക ശേഖരണം നടത്തിയാണ് ഈ തുക മുട്ടിച്ചത് കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ മത ജാതി വ്യത്യാസമില്ലാതെ വയനാടിനായി നമ്മുടെ കൂടെ ഒരുമിച്ച് നിന്നു To the state government, to the state government, particularly for the housing for the vinyl sack, twenty crore rupees. Sir, can you imagine? How can I we collect it? Sir, we collected this amount by collecting scrap. Collecting scrap. The youths collecting scraps, doing manual labour in villages, selling snacks sir irrespective of politics caste religion or gender all people and all political parties in kerala all civil groups in kerala joined together and stood for vayanad sir we will not surrender the kerala will not surrender the political before the political vendetta of the union government sir sir and last, after months long demand the vayanad landslide have been declared കേരളത്തിലെ ഇടത് എം പിമാർ എം പി ഫണ്ടിൽ നിന്ന് സംഭാവന നൽകി എല്ലാ അംഗങ്ങളും എം പി ഫണ്ടിൽ നിന്ന് ഒരു വിഹിതം മുണ്ടക്കൈ ചുരൽമല ദുരിതാശ്വാസത്തിന് അനുവദിക്കണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ സമീപനം പ്രത്യേകം പറയണം സാർ രാഹുൽ ഗാന്ധിയുടെ സമീപനം വയനാടിൽ രണ്ട് എം പിമാരുണ്ട് എന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു സഹോദരിയായ ഒരു എം പി പ്രിയങ്കയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് സിറ്റിംഗ് എം പി ആയ പ്രിയങ്ക ഗാന്ധി പോലും ഒരൊറ്റ പൈസ ആ ഫണ്ടിലേക്ക് ഓണറബിൾ രാഹുൽ ഗാന്ധി ഫ്രം ദി വയനാട് ദാറ്റ് നൗ വയനാട് ഹാവ് വയനാട് ഈസ് ഈസ് ആൻഡ് ഹിസ് സിസ്റ്റർ പ്രിയങ്ക ഗാന്ധി വാഡ്ര Sir, I would like to remark Sir I would like to I would like I would like to remark Sir I would like to remark... sir sir I would like to remark sir Sir even the sitting MB neither contributor her MB Large funds കേന്ദ്ര സർക്കാർ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉപേക്ഷിക്കണമെന്നും അവഗണനയ്ക്ക് മുന്നിൽ നമ്മൾ തോറ്റുകൊടുക്കില്ല എന്നും കേന്ദ്ര സർക്കാർ ഒരുവിധ സഹായവും നൽകുന്നില്ല എന്നും പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ സമീപനത്തിന് കീഴടങ്ങാൻ കേരളം തയ്യാറല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് തുടർന്ന് സംസാരിക്കാനായി റഹീം ശ്രമിച്ചതോടെ സമയം തീർന്നു എന്ന് പറഞ്ഞ് റഹീമിന്റെ മൈക്ക് ഓഫ് ചെയ്തു will not surrender before the political vendetta of the union government Thank you. will not Thank surrender you. sir just one minute no sir one, mr gk Vasan you have three minutes i have already given you almost one ജി കെ വാസൻ റഹീമിൻ്റെ പ്രസംഗ സമയത്ത് അവിടെ മുഴുവൻ സമയവും അമിത്ഷാ ഇരുന്നിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ വയനാടിന്റെ കാര്യം മിണ്ടിയതേയില്ല ആകെ മിണ്ടിയത് വയനാടിന് നൽകിയ കേന്ദ്രത്തിന്റെ പതിവ് വിഹിതമായ എൻ ഡി ആർ എഫിലും എസ് ഡി ആർ എഫിലുമുള്ള പതിവ് വിഹിതം നൽകിയത് വയനാടിന് നൽകിയതാണ് എന്ന ഒരു വ്യാഖ്യാനം ചമച്ചുകൊണ്ടാണ് അല്ലാതെ വയനാടിനായി മറ്റ് സംസ്ഥാനങ്ങളിലെ ദുരന്തത്തിന് നൽകുന്നതുപോലെ പ്രത്യേക ഫണ്ട് ഒന്നും അനുവദിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചില്ല അനുവദിക്കാനുള്ള ഉദ്ദേശമുണ്ടെന്ന് പറഞ്ഞില്ല nanti, tamskar.